ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. എന്റെ കവിതകൾ കേൾക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഏവർക്കും നന്ദി. മഴക്കാലം. പെയ്തു നിറയുന്ന മഴ. ഓരോ മഴയ്ക്കും വ്യത്യസ്ത ഭാവങ്ങൾ. പ്രണയമായും രതിയുടെ മന്ത്രണമായും നനുത്ത സ്നേഹമായും പരിഭവമായും ചിരിയായും കരച്ചിലായും വെറുപ്പായും ദേഷ്യമായും അങ്ങനെയങ്ങനെ പല ഭാവങ്ങളിൽ മഴ നമ്മുടെ മനസ്സിന്റെ ഭാവങ്ങൾക്കൊപ്പം പെയ്തു നിറയുന്നു. എനിക്കേറെ പ്രിയപ്പെട്ട എന്റെ മഴപ്പെയ്ത്തുകളെ ഞാൻ കുറിക്കുന്നു. കവിത എന്റെ മഴപ്പെയ്ത്തുകൾ. അവതരണം ദീപ.
മൂവന്തി പെയ്ത്തെനിക്കേറെ ഇഷ്ടം. അന്തിത്തിരിനാള ജ്വാലപ്രഭ ചിന്തും ഉമ്മറക്കോലായിൽ നാമം ജപിച്ചെത്തി ചെറുചാറ്റൽ നൂലെറിഞ്ഞെന്നെ നനയ്ക്കുന്ന ഞൊടിനേരം തിരുനാമമെല്ലാം മറന്നു ഞാൻ. നിലവിളക്കൊളിയിങ്കൽ മഴപ്പാട്ടുമൂളവേ കുസൃതിയാൽ പിന്നെയും ചാറ്റൽ പാറിക്കുമാ മൂവന്തി പെയ്ത്തെനിക്കേറെ ഇഷ്ടം. നിലാമഴ പെയ്ത്തെനിക്കേറെ ഇഷ്ടം. നിദ്ര തൻ തണുവണി കരതാരു പുണരാതെ അലസമെൻ ശയ്യമേൽ തനു തളർന്നുഴറവേ ചെറുകാറ്റുലയ്ക്കുന്ന ജാലകത്തിരശീലക്കിടയിലൂടെ പാൽ നിലാവെത്തി നോക്കവേ ഊറിച്ചിരിക്കുമാ നിലാമുഖം പൊത്തിയൻ ജാലകച്ചാരത്തുറക്കുപാട്ടായി വന്ന് കുളിരാർന്ന കമ്പളം വാരിപ്പുതപ്പിക്കും നിലാമഴ പെയ്ത്തെനിക്കേറെ ഇഷ്ടം. പുലർക്കാല പെയ്ത്തെനിക്കേറെ ഇഷ്ടം. പുലരിത്തുടുപ്പിലലസമുണർന്നെന്റെ മുടിമാടി കിഴക്കിനീ വാതിൽ തുറക്കവേ കറുകയിലിറ്റുന്ന തീർത്ഥമായി മെല്ലയൻ വദനത്തെ തൊട്ടു ചുംബിക്കുവാൻ വെമ്പുന്ന ശ്രുതിമീട്ടി ഗായത്രി ഉരുവിട്ട പുലർകാല പെയ്ത്തെനിക്കേറെ ഇഷ്ടം, മൂവന്തി പെയ്ത്തെനിക്കേറെ ഇഷ്ടം, നിലാമഴ പെയ്ത്തെനിക്കേറെ ഇഷ്ടം, പുലർകാല പെയ്ത്തെനിക്കേറെ ഇഷ്ടം.